കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളുടെ മത്സര ചിത്രം പരിശോധിക്കുന്ന ഇരുപതിലെത്രയിലേക്ക് വീണ്ടും സ്വാഗതം ഇന്ന് പാലക്കാടാണ് കേരളത്തിൽ വേനൽ ചൂട് ഏറ്റവും അധികം അനുഭവപ്പെടുന്ന മണ്ഡലങ്ങളിലൊന്നാണ് പാലക്കാട് തെരഞ്ഞെടുപ്പ് ചൂടും ഒട്ടും കുറവല്ലാത്ത മണ്ഡലം ത്രികോണ മത്സരം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്നും ഇല്ലെന്നും പറയാം എൻ ഡി എയിൽ മത്സരിക്കുന്ന ബി ജെ പി പിടിക്കുന്ന വോട്ടുകൾ ഒരു പക്ഷേ ജയപരാജയങ്ങളെ നിർണയിച്ചേക്കാം അത് പരിഗണിച്ചാൽ ത്രികോണ മത്സരമുണ്ട് പാലക്കാട്ട് എന്ന് പറയാം സിറ്റിംഗ് എം പി കോൺഗ്രസിലെ വി കെ ശ്രീകണ്ഠനെതിരെ ഇടതുമുന്നണിക്ക് വേണ്ടി സി പി ഐ എം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ മത്സരിക്കുന്നു ബി ജെ പി രണ്ടായിരത്തി പത്തൊൻപതിൽ മത്സരിച്ച സി കൃഷ്ണകുമാറിനെ വീണ്ടും രംഗത്തിറക്കിയിരിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മത്സര രംഗത്തേക്ക് പോകുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി സിറ്റിംഗ് എം പി വി കെ ശ്രീകണ്ഠൻ്റെ സാന്നിധ്യമാണ് സി പി ഐ എമ്മിനും ഇടതുമുന്നണിക്കും ശക്തമായ സ്വാധീനമുള്ള മണ്ഡലത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ വി കെ ശ്രീകണ്ഠൻ നേടിയത് അപ്രതീക്ഷിത വിജയമാണ് അന്ന് ഏതാണ്ട് എല്ലാ അഭിപ്രായ സർവേകളും അതായത് ഇലക്ഷന് മുമ്പ് നടത്തിയ ഏതാണ്ട് എല്ലാ അഭിപ്രായ സർവേകളും ചില എക്സിറ്റ് പോളുകളും എതിർ സ്ഥാനാർത്ഥിയായിരുന്ന അന്നത്തെ സിറ്റിംഗ് എം പി എം പി രാജേഷ് വിജയിക്കും എന്നാണ് പ്രവചിച്ചത് പക്ഷേ വോട്ടെണ്ണയിപ്പോൾ പതിനോരായിരത്തി അറുന്നൂറ്റി മുപ്പത്തേഴ് വോട്ടിന് ശ്രീകണ്ഠൻ വിജയിച്ചു രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാനെത്തിയതോടെ കോൺഗ്രസിനും യു ഡി എഫിനും അനുകൂലമായുണ്ടായ തരംഗം ശബരിമല എൽ ഡി എഫിനുണ്ടാക്കിയ പ്രതികൂല സാഹചര്യം ഇവയൊക്കെ ഉണ്ടായിട്ടും ഇതര ലോക്സഭാ മണ്ഡലങ്ങളിൽ കിട്ടിയ അത്രയും വലിയ ഭൂരിപക്ഷം വി കെ ശ്രീകണ്ഠൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയില്ല എന്നതും ശ്രദ്ധേയമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ അല്ല രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ശ്രീകണ്ഠൻ നമുക്ക് ആദ്യം പരിശോധിക്കേണ്ടത് ഈ ഘടകമാണ് നമുക്കൊപ്പം ഉള്ളത് മുതിർന്ന മാധ്യമ പ്രവർത്തകനായ ടി വി ചന്ദ്രശേഖരനാണ് പാലക്കാട് ദീർഘകാലമായി പാലക്കാട്ട രാഷ്ട്രീയം നന്നായി അറിയാവുന്ന പാലക്കാടിൻ്റെ ഡെമോഗ്രഫിയെക്കുറിച്ച് നല്ല ധാരണയുള്ള ടി വി ചന്ദ്രശേഖരൻ അദ്ദേഹം അദ്ദേഹത്തിന് ശേഷം പാലക്കാട്ട് എത്തിയവരൊക്കെ അദ്ദേഹത്തെ ചന്ദ്രേട്ടൻ എന്നാണ് വിളിക്കാറ് ചന്ദ്രേട്ടൻ ഈ ആദ്യമായിട്ട് പാലക്കാട്ട് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്യുന്നത് ഏതു വർഷമാണ് രാജീവ് പറഞ്ഞല്ലോ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലെ എ വിജയരാഘവൻ പാലക്കാട് മത്സരിക്കും അദ്ദേഹം കുറഞ്ഞ ഭൂരിപക്ഷത്തിനാണെങ്കിലും വിജയിക്കുകയും ചെയ്തു എന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ടിംഗ് ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതലാണ് എൺപത്തൊമ്പതും തൊട്ടുപുറകെ തൊണ്ണൂറ്റൊന്നിൽ എ വിജയരാഘവന്റെ പരാജയത്തിന് വഴി വെച്ച തെരഞ്ഞെടുപ്പും ഈ രണ്ട് തെരഞ്ഞെടുപ്പും ഞാൻ തൃശ്ശൂരിലെ ഒരു മണ്ഡലത്തിലാണ് റിപ്പോർട്ടിങ് ചുമതല ഉണ്ടായിരുന്നത് തൊണ്ണൂറ്റി മുതലുള്ള എല്ലാ തെരഞ്ഞെടുപ്പും പാലക്കാടായിരുന്നു പാലക്കാട് ജില്ലയിലെ മണ്ഡലങ്ങളിലെ കവറേജായിരുന്നു ഉണ്ടായിരുന്നത് പാലക്കാട് മണ്ഡലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ മണ്ഡലം രൂപവൽക്കരിച്ചത് മുതൽ ഇതിനകം നടന്ന പതിനാറ് തെരഞ്ഞെടുപ്പുകളിൽ പതിനൊന്നെണ്ണത്തിലും വിജയിച്ചത് ഇടതു മുന്നണിയാണ് അതിൽ തന്നെ ഇ കെ നായനാരും എ കെ ഗോപാലിനും ഒക്കെ ഉൾപ്പെടുന്നുണ്ട് അഞ്ച് ഉൾപ്പെടെ അഞ്ച് രണ്ടായിരത്തിൽ വിജയത്തെ കുറിച്ച് എന്തായിട്ടും പറഞ്ഞു രണ്ടായിരത്തി പത്തൊൻപതിൽ ശ്രീകണ്ഠന്റെ വിജയം ഒരുപക്ഷെ പ്രവചനങ്ങളിലെ തെറ്റിച്ചുകൊണ്ടുള്ളൊരു വിജയമായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ ശ്രീകണ്ഠനെ വ്യത്യസ്തനാക്കുന്നത് എന്താണ് ശെരിക്കും പറയാച്ച ശ്രീകണ്ഠൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ മത്സരിക്കുന്നത് ആദ്യമായിട്ട് അദ്ദേഹം അതിനു മുമ്പ് ഒറ്റപ്പാലം നിയമസഭ സീറ്റിൽ നിന്ന് മത്സരിച്ചിട്ടുണ്ട് വിജയിക്കാനായില്ലെങ്കിലും തെരഞ്ഞെടുപ്പിന്റെ എല്ലാ കാര്യങ്ങളും എല്ലാ അടിതടവുകളും പ്രതിസ്ഥമാക്കിയ ഒരു നേതാവാണ് ശ്രീകണ്ഠൻ എന്ന് പറയാം രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം വരുമ്പോ രാ രാജീവ് പറഞ്ഞ പോലെ അദ്ദേഹം വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നവർ ഒരുപക്ഷെ അദ്ദേഹം പോലും ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല പക്ഷേ അദ്ദേഹം വിജയിച്ചു രണ്ടായിരത്തി പത്തൊമ്പതിൽ അങ്ങനെ വിജയിച്ച ശ്രീകണ്ഠനല്ല രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ശ്രീകണ്ഠൻ അദ്ദേഹം വിജയിച്ചതിന് ശേഷം മണ്ഡലത്തില് നിത്യനായിരുന്നു ഏതൊരു വിഷയം ഏതൊരു സജീവ ഇടപെടൽ ആവശ്യമായ സന്ദർഭങ്ങളിലൊക്കെ ശ്രീകണ്ഠത്തിൻ്റെ സാന്നിധ്യം മണ്ഡലത്തിലുണ്ടായിരുന്നു അദ്ദേഹം ഏറെ ശക്തനാണ് കരുത്തനാണ് വളരെ സജീവമായിട്ട് ഓരോ പ്രശ്നങ്ങളിലും ഇടപെട്ട അനുഭവ അനുഭവസമ്പത്തിന് ഉടമയാണ് ശ്രീകണ്ഠൻ അദ്ദേഹത്തിന് അറിയാത്ത ഒരു ഉള്ളറകൾ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ ഇല്ല റൈറ്റ് ശ്രീകണ്ഠൻ്റെ കരുത്ത് കൂടിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഇടതുമുന്നണിക്ക് അതിൽ തന്നെ സി പി എമ്മിന് നല്ല സ്വാധീനമുള്ള മണ്ഡലമാണ് പാലക്കാട് പാലക്കാടിൻ്റെ ചരിത്രം ഇപ്പോൾ നേരത്തെ ചന്ദ്രേട്ടൻ പറഞ്ഞല്ലോ ഇ കെ നായനാരും എ കെ ജിയും ഒക്കെ മത്സരിച്ച് ജയിച്ച മൽ ആകെ മത്സരങ്ങളിൽ കൂടുതൽ ജയിച്ചത് ഇടതുമുന്നണിയും സി പി എമ്മും ആണ് എന്ന് പറയാം അങ്ങനെ ഒരു മണ്ഡലത്തിൽ മത്സരിക്കുന്നത് പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവനാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് വോട്ടിൻ്റെ വോട്ടിന് പാലക്കാട്ട് വന്ന് ജയിച്ചിട്ടുണ്ട് ജയിച്ചുവെങ്കിലും അന്ന് ഭൂരിപക്ഷം വളരെ കുറവായിരുന്നു വിജയരാഘവന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ വി എസ് വിജയരാഘവനോട് പതിനയ്യായിരത്തിലേറെ വോട്ടിന് തോറ്റിട്ടുമുണ്ട് വിജയരാഘവന്റെ സ്ഥാനാർത്ഥിത്വം ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് കാണുന്നത് സത്യമാണ് മറ്റേ രാജീവ് പറഞ്ഞത് കേരളത്തിൽ ഇപ്പോൾ ഇരുപത് സീറ്റിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പ്രസ്റ്റീജ് മത്സരമാണ് പാലക്കാട്ട് അവരുടെ സ്ഥാനാർത്ഥി ആ മത്സരത്തിനാണ് ആ സ്ഥാനാർത്ഥി ഇറങ്ങി തിരിച്ചിട്ടുള്ളത് അദ്ദേഹം പോളിറ്റ് ബ്യൂറോ മെമ്പറാണ് പഴയ പാലക്കാട് എം പി ആണ് ഒരു പ്രാവശ്യം രണ്ടു പ്രാവശ്യം മത്സരിച്ചതിൽ ഒരു പ്രാവശ്യം പരാജയപ്പെട്ടു വെച്ചാലും പാലക്കാട് അറിയാത്ത ഒരു സ്ഥലമല്ല പക്ഷെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ശ്രീകണ്ഠൻ വിജയിച്ചുവെങ്കിലും ആകെ ഏഴ് മണ്ഡലത്തിലെ നാലിനും അന്ന് ലീഡ് എം പി രാജേഷ്നായിരുന്നു എന്ന് നമുക്ക് വിസ്മരിക്കാൻ പറ്റില്ല ഈ നാല് മണ്ഡലത്തിൽ ലീഡ് എന്ന് മാത്രമല്ല അതിൽ മലമ്പുഴയും ഷൊർണ്ണൂരും ഒക്കെ ഏതാണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പില് സി പി എം സ്ഥാനാർത്ഥിക്ക് കിട്ടിയ വോട്ടിന്റെ ഏതാണ്ടടുത്ത് അവർക്ക് ലഭി കരസ്ഥമാക്കാനും കഴിയും മണ്ണാർക്കാട് മണ്ഡലത്തിൽ നിന്ന് ലഭിച്ച പടുുകൂറ്റൻ ലീഡാണ് ശ്രീകണ്ഠത്തിൽ വിജയപാത ഒരുക്കിയത് ആ ലീഡെന്ന് പറയുമ്പോൾ മണ്ണാർക്കാട് മണ്ഡലം ഇതുവരെ കാണാത്ത ഒരു പതിനയ്യായിരം വോട്ടിന്റെ മാക്സിമം ലീഡ് കിട്ടാറുണ്ട് യു ഡി എഫിനെ അത് മാറിയിട്ട് അത് ഏതാണ്ട് അതിൻ്റെ ഇരട്ടിയോളമായ ചരിത്രം ഇതിന് മുമ്പേ നമ്മുടെ അറിവുകളില്ല അപ്പൊ അവിടെ നിന്നും പാ പറ്റ പട്ടാമ്പിൽ നിന്നും കെട്ടിയിട്ടുള്ള മറ്റേ ലീഡാണ് ശ്രീകണ്ഠനെ വിജയിപ്പിച്ചത് അതേ ഞാൻ ഈ നാല് മണ്ഡലത്തിൻ്റെ കാര്യം പറഞ്ഞു അന്ന് പത്തൊമ്പതിലെ മറ്റൊരു ധാരണ പോയി നമുക്ക് എല്ലാവർക്കും പാലക്കാട് മാത്രമുള്ളതല്ല ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ വയനാടൻ ഒരു അവിടുത്തെ സ്ഥാനാർത്ഥിത്വം അതുമാതിരി ന്യൂനപക്ഷ മൂത്തിന്റെ ഒരു ഏകീകരണം കണ്ണാർക്കാട് മണ്ഡലത്തിലൊക്കെ അത് വളരെ പ്രകടമാണ് പ്രത്യേകിച്ച് പോട്ടോപാടം അതുമാതിരി അലനെല്ലൂർ പഞ്ചായത്തുകളിലൊക്കെ വളരെ പ്രകടമായിരുന്നു ഇതൊക്കെ അന്നത്തെ ശ്രീകണ്ഠന്റെ വിജയത്തിന് വഴി വെച്ചു അതേസമയം ശ്രീകണ്ഠൻ വളരെയധികം സജീവമായിട്ട് ഇടപെട്ടിട്ടുണ്ടെങ്കിലും ഈ മണ്ഡലം പൊതുവെ അറിയപ്പെടുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു ഒരു ഇടതുപക്ഷത്തിന് വേരിറപ്പം ഉള്ള ഒരു മണ്ഡലമായിട്ടാണ് പാലക്കാടിനെ നമുക്ക് കാണാൻ പറ്റുക പിന്നെ വിജയരാഘവന്റെ സ്ഥാനാർത്ഥിത്വം തുടക്കത്തിലെ വിജയരാഘവൻ ആണോ നല്ലത് അതോ മണ്ഡലത്തിലുള്ള ഒരാളാണോ നല്ലത് എന്നുള്ള ചർച്ച ഒരു വിഭാഗം സി പി എം മണികളിലുമൊക്കെ ഉണ്ടായി എന്ന് പറയുന്നുണ്ടെങ്കിലും ഇപ്പോ മൂന്നാം റൗണ്ട് പ്രചരണം മൂന്നാം റൗണ്ടിലേക്ക് എത്തുമ്പോൾ അത്തരം ഒരു സാഹചര്യമില്ല കളം നിറഞ്ഞിട്ടുള്ള പഴുതടഞ്ഞിട്ടുള്ള ഒരു പ്രചാരണ സന്നാഹമാണ് ഇടതുമുന്നണിക്ക് വേണ്ടി ഇപ്പോൾ കാണാൻ കഴിയുന്നത് ഈ ഇടതുമുന്നണിയുടെ വലിയ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ശക്തമായ കോട്ടയാണെങ്കിൽ പോലും എൻ ഡി എയുടെ സാന്നിധ്യം നമുക്ക് പാലക്കാട് മണ്ഡലത്തിൽ തള്ളിക്കളയാൻ സാധിക്കില്ല എൻ ഡി എ അവിടെ പ്രത്യേകിച്ച് ബി ജെ പി തുടർച്ചയായി അവരുടെ വോട്ട് ശതമാനം കൂട്ടുന്നുണ്ട് രണ്ടായിരത്തി ഒൻപതിൽ എട്ട് ദശാംശം ഏഴ് ശതമാനമായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുമ്പോൾ അത് പതിനഞ്ച് ഉയർന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇപ്പോൾ മത്സരിക്കുന്ന സി കൃഷ്ണകുമാർ മത്സരിച്ചപ്പോൾ ഇരുപത്തൊന്ന് ദശാംശം നാല് നാല് ശതമാനമായി രണ്ടായിരത്തി പത്തൊമ്പതിൽ പക്ഷെ ശബരിമല പോലെയുള്ള അനുകൂല ഘടകങ്ങൾ ഉണ്ടായിരുന്നു ഇക്കുറി ബി ജെ പിയുടെ പ്രകടനം എങ്ങനെയായിരിക്കും ഈ കഴിഞ്ഞ തവണങ്ങളും ഉണ്ടായ പോലെയുള്ള ഒരു വോട്ട് വിഹിതത്തിലുള്ള വർദ്ധന ബി ജെ പി ഇത്തവണ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടോ പറഞ്ഞ പോലെ നിശ്ചിത വോട്ട് ബാങ്ക് പാലക്കാട് മണ്ഡലത്തിന്റെ ബി ജെ പിക്ക് ഉണ്ട് അത് വസ്തുതയാണ് പക്ഷേ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഇടത് ശക്തി ദുർബം എന്നൊക്കെ നമ്മൾ പറയില്ലേ മലമ്പുഴ അസംബ്ലി മണ്ഡലത്തിൽ മലമ്പുഴ അസംബ്ലി മണ്ഡലത്തിൽ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുക്കുന്ന യു ഡി എഫിന് പിന്തഴിഞ്ഞ ബി ജെ പി രണ്ടാം സ്ഥാനത്തായിരുന്നു നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്തൊരു കാര്യം അതുപോലെ തന്നെ തൊട്ടടുത്ത് കിടക്കുന്ന പാലക്കാട് അസംബ്ലി മണ്ഡലത്തില് എൽ ഡി എഫിന് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിക്കൊണ്ട് ബി ജെ പി അവിടെയും രണ്ടാം സ്ഥാനത്തേക്ക് എത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത് അപ്പൊ നിശ്ചിത വോട്ട് അവർക്കുണ്ട് അതേസമയം അത് മറ്റുള്ള അഞ്ച് മണ്ഡലങ്ങളിലും അഞ്ച് അസംബ്ലി സെഗ്മെന്റുകളിലും അതേപോലെ പ്രകടമാക്കാൻ ബി ജെ പിക്ക് അവരുടേതായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട് വോട്ട് ശതമാനം ഉയർത്താൻ അവർക്കായിട്ടുണ്ട് പക്ഷേ അവരുടെ പ്രചാരണത്തിന്റെ ഇതുവരെ കണ്ട ഈ തെരഞ്ഞെടുപ്പിലടക്കം ഇതുവരെ കണ്ട അവരുടെ പ്രചാരണത്തിൻ്റെ ആണിക്കല്ലേ ഹൈന്ദവ വികാരം തന്നെയാണ് വികസനം വികസന സങ്കല്പം വികസനത്തിന്റെ അനിവാര്യത എന്നിവയൊക്കെ അവർ പറയുന്നുണ്ടെങ്കിലും അവരുടെ വോട്ട് ബാങ്ക് അതിനെ ഉത്തേജിപ്പിക്കാൻ അവർ ആയുധമാക്കുന്നത് ഇത്തവണ പോലും ഒരു ഹൈന്ദവഗതയാണ് എന്ന് നമുക്ക് കാണാതിരുന്നു ഈ ഹിന്ദു വോട്ട് ലക്ഷ്യമിടുന്നതിനോടൊപ്പം തന്നെ അവർ വികസന മുദ്രാവാക്യങ്ങളൊക്കെ ഉയർത്തുന്നുണ്ടെങ്കിലും കഴിഞ്ഞ എൻ ഡി എ സർക്കാർ കേന്ദ്രത്തിൽ കഴിഞ്ഞ പതിനാല് മുതൽ ഉള്ള എൻ ഡി എ സർക്കാരിൽ വന്നതിന് ശേഷം കാര്യമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്കും കാണിക്കത്തക്ക രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾക്കും പാലക്കാട് ഉണ്ടായിട്ടില്ല എന്നതും ഒരു വസ്തുതയാണ് ഇനി ഇത്തവണ അവർക്ക് ബി ജെ പിക്ക് അഭിമുഖീകരിക്കാനുള്ളതും മറ്റൊരു കാര്യം കൂടെ അവർക്ക് പാളയത്തിനകത്ത് അത്ര സുഖകരല്ല ഇത്തവണത്തെ കാര്യം അതിന് ഏറ്റവും ഉദാഹരണമായിട്ട് ചൂണ്ടിക്കാണിക്കാനുള്ളത് പാലക്കാട് നഗരസഭ കേരളത്തിൽ ആദ്യമായിട്ട് ബി ജെ പി ഒട്ടന അധികാരത്തിൽ വന്ന ഒരു നഗരസഭയാണ് പാലക്കാട് ഇപ്പൊ രണ്ടാമത്തെ തവണ പ്രത്യേകിച്ച് പുറമേ ഉള്ളവർക്ക് തോന്നുന്ന ഒരു കാരണവുമില്ലാതെ അവർക്ക് ചെയർപേഴ്സണെ മാറ്റേണ്ടി വന്നു ചെയർപേഴ്സൺ മാറ്റി മറ്റൊരു ആളെ വെച്ചു എന്നതിലല്ല അതിന് വഴി വെച്ചത് ബി ജെ പിക്ക് ഉള്ളിലെ ചില അസ്വാരസ്യങ്ങളാണ് എന്ന വസ്തുതയ്ക്ക് നേരെ കണ്ണടയ്ക്കാൻ ബി ജെ പിയുടെ നേതൃത്വം ഇതുവരെ കഴിഞ്ഞിട്ടില്ല അതായത് ആഭ്യന്തര പ്രശ്നങ്ങൾ അവർക്കുമുണ്ട് ഇത്തരം ആഭ്യന്തര പ്രശ്നങ്ങൾ കഴിഞ്ഞ തവണ വല്ലാതെ ഉണ്ടായിട്ടില്ല അങ്ങും മത്സരിച്ചത് ടി കൃഷ്ണകുമാർ ആയിരുന്നു ആണ് ഇത്തവണയും സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ആണ് നമ്മളിത് പറയുമ്പോ ബിജെപിയിലെ ഒരു ആഭ്യന്തര പ്രശ്നങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ ഒരുപക്ഷെ ബാധിച്ചേക്കാം അവരുടെ പ്രകടനത്തെ ബാധിച്ചേക്കാം എന്ന് നമ്മൾ പറയുമ്പോൾ അവർക്ക് കിട്ടുന്ന വോട്ടിൻ്റെ ഒരു അതൊരു സ്ഥിരതയുള്ള വോട്ടാണോ എന്നുള്ളൊരു സംശയമുണ്ട് ഇപ്പോൾ രണ്ടായിരത്തി നാലിൽ സി ഉദയഭാസ്കർ മത്സരിക്കുമ്പോൾ പതിനെട്ട് ശതമാനം വോട്ടുണ്ടായിരുന്നു അത് രണ്ടായിരത്തി ഒമ്പതിലെത്തിയപ്പോൾ എട്ട് ദശാംശം ഏഴ് ഒന്ന് ശതമാനമായിട്ട് കുറഞ്ഞു കുറയുകയാണ് ചെയ്തത് പിന്നീട് അവിടെ അങ്ങോട്ട് ക്രമമായിട്ട് കൂടുന്നുണ്ട് അപ്പോൾ ഈ ബി ജെ പിയുടെ വോട്ട് എന്ന് പറയുന്നത് അതൊരു സ്ഥിരതയുള്ള വോട്ടാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ ഈ ബി ജെ പിയുടെ പാലക്കാട് മണ്ഡലത്തിലെ മികവ് അല്ലെങ്കിൽ അവരുടെ കുതിപ്പ് തുടങ്ങുന്നത് രണ്ടായിരത്തി പതിനാല് മുതലല്ല രാജീവ് പറഞ്ഞ പോലെ രണ്ടായിരത്തി നാലിലാണ് ഈ രണ്ടായിരത്തി നാലിലെ സ്ഥാനാർത്ഥിയായിരുന്നു ഉദയഭാസ്കർ ഇത്രക്കധികം നമ്മൾ നല്ലൊരു വോട്ട് പിടിച്ചു എങ്കിൽ പാർട്ടിയുടെ അല്ലെങ്കിൽ അവരുടെ സംഘടനാ മികവിന്റെ ഫലത്തിൽ മാത്രമല്ല സ്ഥാനാർത്ഥിയുടെ സവിശേഷമായ ചില മേഖലകളിലെ സജീവ ഇടപെടലുകളും അതിന് കാരണമാണ് അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അത്രയും നോട്ട് ആദ്യമായിട്ട് പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് വാങ്ങിക്കാൻ കഴിഞ്ഞത് പക്ഷേ രണ്ടായിരത്തി ഒമ്പതാകുമ്പോഴേക്ക് പാർട്ടിയുടെ ഒറ്റ കെട്ടുറപ്പ് പാർട്ടിയുടെ കെട്ടുറപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പാലക്കാട് നഗരത്തിൽ ഉള്ള ചില ബി ജെ പി പോക്കറ്റുകൾ അതുമാതിരി ചില ഒറ്റപ്പാലം അതുമാതിരി മലമ്പുഴ അതുമാതിരി പാലക്കാട് മണ്ഡലത്തിലെ മറ്റു ചില പ്രദേശങ്ങളെ ഇവിടങ്ങളിൽ നിന്ന് കിട്ടുന്ന വോട്ടിന്റെ ഒരു പാർട്ടി സംഘടനാ ചട്ടപൂതയിൽ നിന്നുകൊണ്ട് നടത്തിയ പ്രചാരണത്തിന്റെ ഫലമായി ലഭിച്ച വോട്ടിങ്ങിന്റെ കൂടുതൽ അതാണ് രണ്ടായിരത്തി പതിനാല് മുതൽ നമുക്ക് കാണാം രണ്ടായിരത്തി നാലിലെ സ്ഥാനാർത്ഥിയുടെ ഒരു സവിശേഷമായിട്ടുള്ള ഒരു പങ്ക് വാങ്ങിക്കൂട്ടിയ വോട്ടുകൾ രണ്ടായിരത്തി ഒമ്പതിൽ പോകാണ് ഉണ്ടായത് ആ സ്ഥാനാർത്ഥിയുടെ ഒരു മെച്ചമായിട്ട് അത് കാണാൻ കഴിയും അതിനുശേഷം അത്തരം ഒരു രീതി ഉണ്ടായിട്ടില്ല പിന്നെ അവരുടെ ശോഭാ സുരേന്ദ്രം മത്സരിച്ചപ്പോഴാണ് ആകെ ഒരു ഇളക്കം ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞത് അപ്പൊ സ്ഥിര സ്ഥിരതയായിരുന്ന ഒരു സ്ഥിരതയാർന്ന ഒരു പ്രകടനം അല്ലെങ്കിൽ ഒരു മികവ് പാലക്കാട് മണ്ഡലത്തിൽ ബി ജെ പിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല പ്രത്യേകിച്ച് രണ്ട് അസംബ്ലി സെഗ്മെന്റുകളിൽ ഒഴികെയുള്ള സ്ഥലങ്ങളിൽ അതിന്റെ കുറവ് വളരെ വളരെ പ്രകടമാണ് ഇപ്പോൾ ഇത് പറയുമ്പോ ഇപ്പൊ രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി കൂടുതൽ വോട്ട് പിടിച്ചപ്പോ അത് എൽ ഡി എഫിനെയാണ് ദോഷകരമായി ബാധിച്ചത് എന്ന് വേണമെങ്കിൽ നമുക്ക് ഒരു നിഗമനത്തിലേക്ക് എത്താം കാരണം എം പി രാജേഷിൻ്റെ ലഭിക്കേണ്ടിയിരുന്ന വോട്ടുകളാണ് കുറേയൊക്കെ ബി ജെ പിടിച്ചത് എന്ന് തോന്നുന്നു അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ എം പി രാജേഷിന് വി കെ ശ്രീകണ്ഠൻ പതിനേഴായിരത്തി ചില വോട്ടിന് ഒരു സാഹചര്യം ഉണ്ടായത് അപ്പോൾ ഇക്കുറി എൻ ഡി എ പിടിക്കുന്ന വോട്ടുകൾ ഏത് മുന്നണിയായിരിക്കും ബാധിക്കുക രണ്ടായിരത്തി പത്തൊമ്പതിലെ ബി ജെ പിടിച്ച വോട്ടുകൾ ഇടത് മുന്നണി സ്ഥാനാർത്ഥി എം പി രാജേഷിന്റെ പരാജയത്തിന് കാരണമായി എന്ന വാദം ആ വാദത്തോട് ഞാൻ യോജിക്കുന്നില്ല കാരണം അത് ബി ജെ പിടിച്ച വോട്ടുകൾ രണ്ട് മുന്നണി സ്ഥാനാർത്ഥികൾക്കും കിട്ടേണ്ട വോട്ടുകൾ അത് സ്വാഭാവികം പക്ഷേ ബി ജെ പി സ്ഥാനാർത്ഥി പിടിച്ച വോട്ടുകൾ രാജേഷിന്റെ പരാജയത്തിന് വഴി എന്ന ഒരു വാദം നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല കാരണം അങ്ങനെയാണെങ്കിൽ ബി ജെ പി ചരിത്രത്തിലാദ്യമായിട്ട് ഏറ്റവും കൂടുതൽ വോട്ട് പിടിച്ചത് രണ്ടായിരത്തി നാലിലാണ് രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് വൻ ഭൂരിപക്ഷത്തിന് വിജയിച്ചത് സി പി എം സ്ഥാനാർത്ഥി എൻ എൻ കൃഷ്ണദാസ പിന്നെ ഈ കഴിഞ്ഞ തവണത്തെ വോട്ടിംഗ് ശതമാനം ബി ജെ പിക്ക് കിട്ടിയതിൽ ഏറ്റവും പന്ത് നല്ല കൂടുതൽ വന്നത് മലമ്പുഴയിൽ പാലക്കാടാണ് ഇതിൽ തന്നെ മലമ്പുഴ മണ്ഡലത്തിൽ ബി ജെ പിടിച്ച നല്ല വോട്ട് നിലനിൽക്കുമ്പോ തന്നെ എം പി രാജേഷിന് ഏറ്റവും കൂടുതൽ ലീഡ് കിട്ടിയ അസംബ്ലി മണ്ഡലം മലമ്പുഴ എന്ന് നമുക്ക് മറക്കാൻ കഴിയില്ല ഈ രാഷ്ട്രീയത്തിനപ്പുറത്ത് പാലക്കാടിന്റെ ജനവിധിയെ സ്വാധീനിക്കാനിടയുള്ള മറ്റ് വിഷയങ്ങളുണ്ടല്ലോ ഇപ്പൊ നെൽകൃഷി പ്രധാനമാണ് അവിടെ സംഭരണത്തിലെ പ്രശ്നങ്ങളുണ്ട് സംഭരിച്ച നെല്ലിന്റെ വില കിട്ടാത്ത പ്രശ്നങ്ങളുണ്ട് ക്ഷേമ പെൻഷൻ ധാരാളമായി അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ്റെ ഉപഭോക്താക്കൾ ധാരാളമുള്ള ഒരു മണ്ഡലമാണ് പാലക്കാട് അതിലെ പ്രശ്നങ്ങളുണ്ട് ഇങ്ങനെ പലതരത്തിലുള്ള ഭരണവിരുദ്ധ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനെതിരായ വികാരം ഉണ്ടാക്കാൻ പാകത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് അത് ഇടതു മുന്നണിക്ക് ഇക്കുറി പ്രയാസം ഉണ്ടാക്കുമോ തീർച്ചയായിട്ടും അതെ ഇപ്പൊ നെൽകൃഷി എന്ന് പറഞ്ഞ പാലക്കാടൻ ജനതയുടെ ജീവൽ പ്രധാനമായിട്ടുള്ള വിഷയമാണ് ഓരോ നെല്ല് സീസണിലും കർഷകന്റെ നെഞ്ചകം പൊള്ളിക്കുന്ന അനുഭവമാണ് നെല്ല് സംഭരണം അത് ഇത്തവണയും കൈതവണയും ഒക്കെ ഉണ്ടായി പിന്നെ ഒരു കാര്യം പണ്ട് ഞാൻ ഒരു പത്രത്തിൽ എഡിറ്റ് പേജിലെ ലേഖനത്തിന്റെ തലക്കെട്ട് വായിച്ചു തോർന്നിരിക്കുകയാണ് പാലക്കാട്ടുകാർക്ക് ചട്നി വന്നി മറ്റൊപ്പം വേണ്ട ഇഡ്ഡിയും വേണ്ട ദോശയും വേണ്ട കുറച്ച് ചട്നി കൊടുത്താൽ അവർ മിണ്ടാതെ ഒരു ഭാഗത്തിൽ ഭാവങ്ങളാണ് നിഷ്കളങ്കരാണ് ഇതൊക്കെ ശരിയാണെങ്കിലും കുറെ വർഷങ്ങളായിട്ട് വികസനത്തിന്റെ പേരിൽ ജനങ്ങളെ പറഞ്ഞ് പറ്റിക്കുന്ന ഒരു ഇടപാടാണ് പാലക്കാട് ഉണ്ടായിട്ട് എയിംസ് റെയിൽവേ വികസനം അതിനൊക്കെ പോട്ടെ കോച്ച് ഫാക്ടറിയുടെ ഒരു പേരില് പാലക്കാടൻ ജനതയെ നിരന്തരം അവഹേളിക്കുന്ന ഒരു മട്ടാണ് ഉണ്ടായിരിക്കുന്നത് അതാത് കാലത്ത് സർക്കാരുകൾ ഇടയ്ക്കിടയ്ക്ക് ഉദ്ഘാടനം നട അതിന് ഇത് ഇപ്പോഴും അത് യാഥാർത്ഥ്യമാവുന്നു യാഥാർത്ഥ്യമാവുമെന്ന് വെച്ചാൽ ഒന്നും അറിയില്ലെങ്കിലും അവർക്ക് പിന്നെയും വാഗ്ദാനങ്ങളും കാര്യമായിട്ട് വരും നിരന്തരം പ്രശ്നങ്ങളുണ്ട് പിന്നെ മറ്റു പല ജില്ലകളിലും മലയോര ജില്ലകളിലും ഉള്ളതുപോലെ തന്നെ വന്യമർഗങ്ങളുടെ ആക്രമണം ജനങ്ങളെ നിരന്തരം കഷ്ടത്തിലാക്കുന്ന ദുരിതത്തിലാക്കുന്ന ഒരുപാട് വിഷയങ്ങൾ പാലക്കാട് ഇത്തവണയും ഉണ്ടായിട്ടുണ്ട് പക്ഷെ അതേസമയം ഈ ഭരണവിരുദ്ധ വികാരങ്ങളും ഭരണത്തിന് അനുകൂലമായിട്ടുള്ള നിലപാടുകളുമൊക്കെ പാലക്കാടിന്റെ ഒരു രാഷ്ട്രീയ ഭൂമികയുടെ ചരിത്രം പരിശോധിച്ചാൽ പ്രചാരണം മുറുകി വരുന്ന ഒരു സന്ദർഭമാവുമ്പോൾ അത് രാഷ്ട്രീയത്തിന് രാഷ്ട്രീയ പോരാട്ടത്തിന് വേദിയാവുന്ന അനുഭവമാണ് പൊതു തെരഞ്ഞെടുപ്പുകളിൽ വിജയങ്ങളും പരാജയങ്ങളും പലർക്കും ഉണ്ടായിട്ടുണ്ടെങ്കിലും അത്തരമാണ് നമ്മുടെ ഈ മണ്ഡലത്തിന്റെ ചരിത്രം പകരുന്ന അനുഭവം ഇടതുമുന്നണിക്ക് ഭരണവിരുദ്ധ വികാരം ഒരു തലവേദനയായിട്ടുണ്ട് എന്ന് നമുക്ക് നിശ്ചയമായിട്ട് പറയാം മറിച്ച് അപ്പുറത്ത് കോൺഗ്രസിനെയും യു ഡി എഫിനെയും സംബന്ധിച്ച് ഉണ്ടാക്കുന്ന പ്രധാന പ്രശ്നം എന്താണ് കോൺഗ്രസിന്റെ പ്രശ്നങ്ങളാണോ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മറ്റു പത്തൊമ്പത് മണ്ഡലങ്ങളിലും പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ അതായത് സംഘടനാ ദൗർബല്യം വസ്തുതയായിട്ട് പറഞ്ഞ പാലക്കാട് നിയമോ മണ്ഡലത്തിന്റെ പല ഭാഗത്തും ഈ പാർട്ടി തന്നെ ഇല്ല അല്ലെങ്കിൽ പാർട്ടിയുടെ കെട്ടുറപ്പുള്ള ഒരു കമ്മിറ്റി പോലും നിലവിലില്ലാത്ത എത്രയോ സ്ഥലങ്ങളുണ്ട് ഇപ്പൊ ഒറ്റപ്പാലം മറ്റേ ഭാഗത്ത് അവരെ ബൂത്ത് ലെവലിലുള്ള കമ്പറ്റുകളും അടിത്തട്ടിലുള്ള പ്രവർത്തനങ്ങളും തികച്ചും അപര്യാപ്തതാണ് അല്ലെങ്കിൽ അതിൽ ഒരുപാട് കാണിച്ചുകളും ഉള്ള ഒരവസ്ഥയാണ് പിന്നെ ഏറ്റവും കൂടുതൽ പ്രചാരണ രംഗത്ത് സജി ശ്രീകടനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മണ്ഡലത്തിന്റെ ഉള്ളറിഞ്ഞ് പ്രവർത്തിച്ചിട്ടുണ്ട് മത്സരത്തിന്റെ ഓരോ പ്രചാരണ പരിപാടികളും നിറഞ്ഞു നിൽക്കുന്നുണ്ട് പക്ഷെ അദ്ദേഹത്തിന് വേണ്ടത്ര ഒരു പാർട്ടി സെറ്റപ്പ് ഇല്ല എന്ന് നമ്മള് കോൺഗ്രസിന്റെ സംഘടന ദൗർബല്യം പറയുമ്പോ സി പി എം വളരെ അവരുടെ ശക്തി കേന്ദ്രമായിട്ട് പറയുന്ന ഒരു മണ്ഡലമാണ് പാലക്കാട് അവിടെയും പക്ഷെ പ്രശ്നങ്ങളുണ്ടല്ലോ കാരണം ഇപ്പോ ആ സംഘടനാ ശക്തി അവർക്ക് നിലനിർത്താൻ കഴിയുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട് പുതിയ തലമുറയിലുള്ള യുവാക്കളെ ആകർഷിക്കാൻ കഴിയുന്നുണ്ടോ എന്ന ചോദ്യമുണ്ട് ഇപ്പോ പാലക്കാട് വിക്ടോറിയ കോളേജിൽ കെ എസ് യു ജയിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു വളരെ കാലത്തിന് ശേഷമാണ് പാലക്കാട് വിക്ടോറിയ കോളേജിൽ കെ എസ് യു ജയിച്ചു കാരണം യൂണിയൻ പിടിക്കുന്നത് അപ്പൊ ഇത് സി പി എമ്മിന്റെ ഒരു സംഘടനാ സംവിധാനത്തിന്റെ കരുത്ത് കുറയുന്നതിന്റെ സൂചനയായിട്ട് കാണണോ തീർച്ചയായിട്ടും അങ്ങനെ കാണേണ്ടി വരും വിക്ടോറിയ കോളേജില് കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിലെ ജയപരാജയത്തിന്റെ വെളിച്ചത്തിൽ മാത്രമല്ല കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പില് പാലക്കാട് മണ്ഡലത്തിലെ സി പി എമ്മിന്റെ ശക്തി ദുർബം സ്വാധീന മേഖല എന്നൊക്കെ പറയാവുന്ന രണ്ട് പഞ്ചായത്തുകളാണ് കണ്ണാടി അതുപോലെ തന്നെ മാത്തൂർ ഈ രണ്ട് പഞ്ചായത്തുകളിലും സി പി എം വല്ലാണ്ട പിന്നണിയിലേക്ക് പോയി അസംബ്ലി മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോകും പിന്നെ പൊതുവിനെ എല്ലാ തലത്തും കാണുന്ന അത് പാലക്കാടിന്റെ മാത്രം പ്രത്യേകതയാണ് എന്ന് തോന്നില്ല ഒരു അരാഷ്ട്രീയവാദം വല്ലാണ്ട പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ് ഇപ്പൊ പൊടിതോരങ്ങളോ അല്ലെങ്കിൽ പ്രചാരണ സാമഗ്രികളോ അല്ലെങ്കിൽ പ്രചാരണം തന്നെയോ നടത്താൻ കരാർ തൊഴിലാളികളെ ഏർപ്പെടുത്തേണ്ട തിരികേടിലേക്ക് വന്നിരിക്കുക പണ്ട് അത് ഉണ്ടായില്ല കേട്ട് കേൾതി പോലും ഉണ്ടായിട്ടില്ല പ്രത്യേകിച്ച് സി പി എം ഇപ്പൊ സി പി എമ്മിലും അത് വേണ്ടി വന്നിരിക്കുക അപ്പൊ പുതിയ കാലത്തെ പ്രവർത്തന രീതി കൊണ്ട് മാത്രമേ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ തിരിച്ചടികൾ ഒരുപാട് അവർക്ക് ഉണ്ടായിട്ടുണ്ട് പിന്നെ പാലക്കാട് നഗരത്തെ സംബന്ധിച്ചിടത്തോളം ഓ വടക്കൻതറ പൂത്താൽതറ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ സി പി എം ഒമ്പല്ല ഭൂത്തിൽ ഓരോ ഭൂത്തിലും അവർക്ക് കിട്ടുന്ന നാമാമാത്രം വോട്ടാണ് നമ്മൾ പാലക്കാട് ഇടതിൻ്റെ കരുത്ത് അല്ലെങ്കിൽ ചെങ്കരത്തിന്റെ വിളനിലം എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും ഇത്തരം ചില അനുഭവങ്ങളും ഇത്തരം ചില യാഥാർത്ഥ്യങ്ങളും പാലക്കാട് മണ്ഡലത്തിൽ എന്ന് നമുക്ക് കാണാതിരുന്നുകൂടാ റൈറ്റ് ചന്ദ്രേട്ട് നേരത്തെ പറഞ്ഞ പോലെ ഈ പ്രചാരണം അങ്ങോട്ടും മുറുകുമ്പോഴത്തേക്കും ഇത് ഒരു രാഷ്ട്രീയ മത്സരമായി തന്നെ മാറുകയാണ് മറ്റു വിഷയങ്ങളൊക്കെ ഒരുപക്ഷെ അപ്രസക്തമാവുകയും വലിയ ശക്തമായൊരു രാഷ്ട്രീയ മത്സരമായിട്ട് ഇത് മാറുകയും ചെയ്യുകയാണ് സംഭവിക്കുന്നത് പാലക്കാട്ട് ഇത് ഇപ്പോൾ യു ഡി എഫും എൽ ഡി എഫും തമ്മിലൊരു നേരിട്ടുള്ള മത്സരം അങ്ങനെ തന്നെ വിലയിരുത്തണം അതോ ബി ജെ പി ഒരു പ്രധാന ഘടകമായി മാറിയിട്ടുണ്ടോ ഈ കുറി പ്രത്യേകിച്ച് നരേന്ദ്രമോദി തന്നെ നേരിട്ട് പ്രചാരണത്തിനെത്തുന്നു അദ്ദേഹം അവിടെ റോഡ് ഷോ നടത്തുന്നു ഇതൊക്കെ നമ്മൾ പരിഗണിക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാലക്കാട് വന്നു ഉച്ചവെയിലായിരുന്നു ഓ അറിയാലോ പാലക്കാട് പോയി കഴിഞ്ഞ പത്ത് ദിവസത്തിനുള്ളിൽ നാപ്പത് ശതമാനത്തിന് മുകളില് ചൂട് രേഖപ്പെടുത്തിയ അഞ്ചെട്ട് ദിവസങ്ങളുണ്ടായിരുന്നു അങ്ങനെ ഒരു ചൂടൻ സമയത്താണ് പ്രധാനമന്ത്രി വന്നത് അത് ഉച്ച സമയത്ത് നല്ല സാമാന്യം നല്ല ജനക്കൂട്ടം അവിടെ ഉണ്ടായിരുന്നു പക്ഷെ ആ ജനക്കൂട്ടം മുഴുവൻ ഓട്ടായി മാറും എന്ന ആത്മവിശ്വാസം ബി ജെ പിക്ക് ഉണ്ടെങ്കിലും സാങ്കേതികമായി മാത്രമാണ് ഇവിടുത്തെ ത്രികോണ മത്സരത്തിന്റെ സാങ്കിത്യമുള്ളത് ത്രികോണ മത്സരം എന്ന് പറഞ്ഞാൽ മൂന്ന് സ്ഥാനാർത്ഥികൾക്കും തുല്യ പ്രാധാന്യം അഥവാ തുല്യ നിലയ്ക്ക് വിജയസാധ്യത ഇത് പാലക്കാട് അവസ്ഥ ഇല്ല എന്ന് ഉറപ്പിച്ചും തറപ്പിച്ചും പറയാം ഇവിടെ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം എൽ ഡി എഫിന് ധാരാളം വേരിറക്കമുള്ള ഈ മണ്ഡലത്തിൽ ഈ കെ ശ്രീകണ്ഠൻ എന്ന വ്യക്തിയുടെ മാത്രം ശക്തി കൊണ്ടും കരുത്തുകൊണ്ടുമാണ് യു ഡി എഫ് അദ്ദേഹത്തെ മുന്നിൽ നിർത്തി ഇവര് തമ്മിലുള്ള ഈ രണ്ട് മുന്നണികളും തമ്മിലുള്ള മത്സരമാണ് തീർച്ചയായിട്ടും ബി ജെ പിക്ക് ബി ജെ പിതായിട്ടുള്ള വോട്ട് കിട്ടും ചില മണ്ഡലങ്ങളിലെ ചില പോക്കറ്റുകളിൽ അവർക്ക് വോട്ട് കിട്ടും പക്ഷെ ഒരു ത്രികോണ മത്സരം എന്ന് ഒറ്റയടിക്ക് ഒരു നിലക്കും വിശേഷിപ്പിക്കാൻ കഴിയും തോന്നുന്നില്ല പ്രചാരണം ഒരു മൂന്നാം ഘട്ടം കഴിയാറായിരിക്കുന്നു ഘട്ടത്തിൽ ഏത് മുന്നണിക്കാണ് ഒരു ചെറിയ നമുക്ക് പറയാൻ പാലക്കാട് ഇപ്പൊ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് പ്രചാരണം ഭയങ്കരമായിട്ട് മാറും ഓരോ ദിവസവും ഓരോ പ്രചാരണ ആയുധങ്ങൾ വീണ് കിട്ടാറുള്ളൂ ഏറ്റവും അടുവലെ മുസ്ലിം ലീഗിന്റെയും അതുമാതിരി തന്നെ കോൺഗ്രസിൻ്റെയും കൂടി വയനാട് രാഹുൽ ഗാന്ധിയുടെ റോഡ് റോഡിൽ നിന്ന് അപ്രത്യക്ഷമായതും ഇവിടെ ചർച്ചയാണ് പിന്നെ പൗരത്വ പല വിഷയങ്ങളും ചർച്ചയാണ് ശ്രീകണ്ഠൻ സ്വയം ഒരു ഒറ്റയാനെ പോലെ അദ്ദേഹത്തിന്റെ എല്ലാവിധ നിലക്കും ജനങ്ങളെ കൈയെടുത്തുകൊണ്ടുള്ള പ്ര പ്രവർത്തനവും പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും ഇവിടുത്തെ ഒരു രാഷ്ട്രീയ ശാസ്ത്രം ഇത് വരെയുള്ള അനുഭവത്തിൽ നിന്ന് വെച്ച് നിൽക്കുമ്പോൾ അത് ഇടത്തുമുന്നണിക്ക് അനുഭൂതനാണ് എന്ന് തന്നെ പറയേണ്ടി പക്ഷെ അത് എത്ര കണ്ട ഓട്ടായി മാറും ഈ പറഞ്ഞ പോലെ ഒരു മണ്ഡലത്തിൽ നിന്നുള്ള ഒരാൾ മത്സരിക്കുമ്പോൾ ശ്രീകണ്ഠനെ പോലെയുള്ള ഒരാൾ മത്സരിക്കുമ്പോൾ അതിനെ തടയിടാൻ ചെറുക്കാൻ വിജയരാഘവന് എത്രത്തോളം കഴിയും വ്യക്തിപരമായി എന്നൊക്കെ ഉണ്ടെങ്കിലും ശരിക്കു പറഞ്ഞാൽ പഴുതടഞ്ഞ നമ്മൾ ക്ലീഷയല്ല എണ്ണയിട്ട യന്ത്രം എന്നുള്ള നിലക്ക് ഉപയോഗിച്ച് ഉപയോഗിച്ച് പഴകിയ വാക്കുകളൊന്നും ഉപയോഗിക്കുന്നില്ലെങ്കിലും പഴുതടഞ്ഞ പ്രവർത്തനം എന്നത് മുന്നണിയാണ് ഇവിടെ താഴ്ച വെക്കുന്നത് ഒറ്റ നോട്ടത്തിൽ പറഞ്ഞാൽ പുറം പ്രചാരണത്തിന്റെ ഒരു നില നോക്കുകയാണെങ്കിൽ ഒരു സംശയവും വേണ്ട ബി ജെ പി ആണ് മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് അവരെ കഴിഞ്ഞിട്ടേ മറ്റുള്ള പ്രചരണമുള്ളൂ അടിത്തട്ടിലെ പ്രവർത്തനം ചിട്ടയായിട്ടുള്ള സ്ക്വാഡ് വറുത്ത് ഇതിലാണ് നമ്മൾ വിലയിരുത്തുന്നതെങ്കിൽ അത് ഇടതുമുന്നണിക്ക് വേണ്ടി വരും അതിന് പിന്നിലാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇനിയും തെരഞ്ഞെടുപ്പിന് ദിവസങ്ങളുണ്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ യു അവസ്ഥ എന്ന് വിലയിരുത്തേണ്ടി വരും റൈറ്റ് സ്വാധീനവും കണക്കും ഇടതു മുന്നണിക്ക് അനുകൂലമാണ് പാലക്കാട്ട് മണ്ഡലം തിരിച്ചുപിടിക്കാൻ ശ്രമിക്കുമ്പോൾ എ വിജയരാഘവൻ ആയിരുന്നോ ഉചിതനായ സ്ഥാനാർത്ഥി എന്ന ചോദ്യം ഇടതുമുന്നണിക്ക് ബാക്കിയായിട്ടുമുണ്ട് അപ്രതീക്ഷിത വിജയത്തിൻ്റെ കരുത്തിൽ മണ്ഡലത്തിൽ നിറഞ്ഞ വി കെ ശ്രീകണ്ഠൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൂടുതൽ കരുത്തനായോ എന്ന ചോദ്യവും വലുതാണ് ബി ജെ പിയുടെ വോട്ട് വിഹിതം രണ്ടായിരത്തി പത്തൊൻപതിലെ പോലെ ഉയരുമോ എന്ന ചോദ്യവും പ്രസക്തം ഇതൊക്കെ ചേർന്നാവും പാലക്കാട്ടെ വിധി നിർണ്ണയിക്കുക